ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പ്രിയങ്കരനായ പൃഥ്വിരാജ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്ത കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ കാർഷികോത്സവത്തിൻ്റെ
ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നുള്ളതായിരിക്കും, ആൾക്കാരുടെ ആരോഗ്യം ഇതൊക്കെയാണ്
ദൃശ്യവിരുന്നാണ്. പോകാം കാഴ്ചകളിലേക്ക്.
ഇതൊക്കെ തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് സുരക്ഷിത ഭക്ഷണം, അതേപോലെ നല്ല വരുമാനം, സമഗ്ര ആരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം. പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ?
കേട്ടിട്ടുണ്ടോ?
ആലങ്ങാട്ടില് കരിമ്പ് കൃഷി പുനരാരംഭിച്ചിട്ടുണ്ട്. അതില്
കരിമ്പ് കൃഷിയെ പറ്റി ഞാൻ ഈ പറഞ്ഞ പോലെ അധികം എവിടെയും കേട്ടിട്ടില്ല. ഇപ്പൊ ചേച്ചി നേരത്തെ പറഞ്ഞപ്പോഴാണ് കരിമ്പ് നമ്മളങ്ങനെ കൃഷി ചെയ്യാറുണ്ട് എന്നുള്ള സംഭവം മനസ്സിലായത്.
നമ്മളുടെ കരിമ്പ് കൃഷി ഇപ്പൊ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആലങ്ങാടാണ്, ആലങ്ങാട് സർവീസ് സഹകരണ ബാങ്കാണ് അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത്.
മനസ്സിലായി.
അത് നമ്മൾക്ക് കരിമ്പുണ്ടാക്കിയാൽ മാത്രം പോരാ, ശർക്കര ആയിട്ട് പ്രോസസ്.
ഉണ്ടാവും ഈ സംഗമങ്ങളെല്ലാം നടത്തുന്നതിന് ശരിക്കും എത്രത്തോളം പ്രയോജനത്തിലേക്ക് വന്നിട്ടുണ്ടാവും?
സംഗമങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മളുടെ വിളവിന്റെ ഹാർവെസ്റ്റിംഗ് ഫെസ്റ്റിവലിലേക്ക് പോകാനുള്ള സ്റ്റാർട്ടിംഗ് ഫേസ്. ഇന്നലെ ഇവിടെ വിളവെടുപ്പ് ഉത്സവമായിരുന്നു. എല്ലാ
മെഹ്ഫിൽ ഈ സെമ എന്ന് പറഞ്ഞൊരു ടീമിന്റെ പാട്ടാണ് വരുന്നത്. ചേച്ചിക്ക് അത് തന്നെ.
ഗസൽസ് അല്ലേ? ആ,
അപ്പൊ നമുക്ക് കേട്ടിരിക്കാണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആൻഡ് ട്വന്റി എയ്ത്തിന് തന്താനം താനേ തന്താനേ താനേ തന തന്താനം താനേ തന്താനേ താനേ തന തന്താനം താനേ. കൈയെടുത്തത് സപ്പോർട്ട് ചെയ്യ്.
അപ്പൊ ഇതുപോലുള്ള പാട്ടുകൾ കേൾക്കണമെങ്കിൽ നിങ്ങൾ എന്നാ വരണം എന്ന് പറഞ്ഞ്?
ഇറോ ഇറോ ഇറോ
ആർപ്പായ്!
ഇറോ ഇറോ ഇറോ. ദേ മാവേലി എത്തിട്ടോ.
മാവേലി മാത്രല്ല, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ വളരെ പ്രധാനമായ നമ്മളുടെ നാടൻ കലാരൂപമായ കടമ്പൻ മൂത്താനും എത്തിച്ചേർന്നിട്ടുണ്ട്.
യെസ്, ആള് വന്നിട്ടുണ്ട്.
കടമ്പൻ മൂത്താൻ, കടമ്പൻ എന്നാൽ തടസ്സങ്ങളെ നിവർത്തിക്കുന്നവൻ എന്നാണ് അർത്ഥം.
മാറ്റിക്കൊടുക്കുന്ന ആള്. അപ്പൊ നമ്മുടെ കടമ്പൻ മൂത്താനും ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കൊറേ പറഞ്ഞു കേട്ട നമ്മുടെ കടമ്പൻ മൂത്താനും മാവേലിയും എല്ലാവരും ദേ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഘോഷയാത്രയുടെ ഭാഗമായി എത്തിച്ചേരുന്ന പല കലാരൂപങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏവരെയും ഈ ഘോഷയാത്രയിലേക്കും ഇനിയുള്ള പരിപാടികളിലേക്കും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യും.
നാടൻ കലാരൂപങ്ങൾ ഓരോന്നോരോന്നായി നമ്മളെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തെയ്യമുണ്ട്, കഥകളിയുണ്ട്.
പ്രിയപ്പെട്ട നാട്ടുകാർ, അല്പസമയത്തിനകം നമ്മുടെ ഉദ്ഘാടകൻ പൃഥ്വിരാജ് ഇവിടെ എത്തിച്ചേരും. കൃഷിക്കൊപ്പം കളമശ്ശേരി ഇന്ന് ഈ നാടിൻ്റെ ഒരു പൊതുവികാരമായി മാറിക്കഴിഞ്ഞു. ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ എന്ത് മാറ്റമുണ്ടാക്കി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കുന്നത്. അവർക്കാവശ്യമായ കുടിവെള്ളം ലഭിക്കണം, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കണം, ആരോഗ്യ പരിരക്ഷയുണ്ടാകണം, തൊഴിലവസരങ്ങൾ ഉണ്ടാകണം, കാർഷിക വ്യവസായ മേഖലയിൽ അതിനനുസൃതമായിട്ട് പുരോഗതി ഉണ്ടാകണം.
മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് കഴിയുന്ന ഒന്നായി ഈ മേഖല മാറിത്തീരട്ടെ. ഈ കാർഷികോത്സവങ്ങളും കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതിയും ആ നിലക്ക് മാറിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ കാർഷികോത്സവത്തിന്റെ പിന്നെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള അനുമോദനങ്ങളെല്ലാം ആശംസകളെല്ലാം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടകൻ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചുരുക്കം വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
കൃഷിക്കൊപ്പം കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കായി എത്തിച്ചേർന്നിരിക്കുന്ന നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരനായ
ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടന ചടങ്ങിന് മുമ്പായി നമ്മുടെ ഏവരുടെയും malayalam കാർഷിക സംസ്കാരം കലയിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ, കൃഷിയുടെ മഹത്വം മനുഷ്യാവബോധത്തിലേക്ക് എത്തിച്ചേർക്കാൻ എത്തിച്ചേർന്ന ഒരു നാടൻ കലാരൂപം നമ്മളുടെ ഏവരുടെയും കടമ്പൻ മൂത്താൻ പെരിയാറിലെ ജലവുമായി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പ്ലാവിൻ തൈയിലേക്ക് ജലമൊഴിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന്റെ ഒരു കർമ്മം നിർവഹിക്കുകയാണ്. ആയതിനുശേഷം വിളക്കിൽ തിരി തെളിയിക്കുന്നതോടുകൂടി ഉദ്ഘാടന ചടങ്ങ് ഇവിടെ പൂർണ്ണമാവുകയാണ്. സുകുമാരന് നമ്മളുടെ ഏവരുടെയും ബഹുമാന്യനായ ശ്രീ പി രാജീവ് അവർകൾ രണ്ട് സ്നേഹ സമ്മാനങ്ങൾ, സ്നേഹോപഹാരങ്ങൾ നൽകുന്നുണ്ട്. ആദ്യമായി അമൃത എസ് പെയിന്റ് ചെയ്ത് എംബ്രോയിഡറി പോർട്രേറ്റ് ആണ്. ഫീനിക്സ് ബൈ അമൃത എന്ന പേരിലുള്ള കമ്പനിയുടെ എംബ്രോയിഡറി പോർട്രേറ്റ് ആണ്.
ബഹുമാന്യരെ, കൃഷിക്കൊപ്പം കളമശ്ശേരി.
വൈറ്റിലയിൽ ഒരു ഫ്ളാറ്റിലാണ് സിനിമ ഷൂട്ട് ചെയ്തത്. എറണാകുളത്ത് നിന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി കാറിൽ കയറി തിരുവനന്തപുരത്ത് പോയി. മറ്റൊരു സിനിമ ഡബ് ചെയ്ത് വെളുപ്പിനെ തിരുവനന്തപുരത്ത് നിന്ന് കാറിൽ തിരിച്ച് എറണാകുളത്ത് വന്ന് ഷൂട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ എറണാകുളത്തെ ജവഹർ നഗറിൽ നിന്ന് അഞ്ചര മണിക്ക് തിരിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വൈകി എത്തിയതിന് ആദ്യം തന്നെ ഞാൻ ക്ഷമാപണം ചോദിക്കുന്നു. അത്തരത്തിലായിരുന്നു ട്രാഫിക്കും ബുദ്ധിമുട്ടുകളും. ഒരു കാർഷിക മേളയിൽ വന്ന് ഒരു പ്രസംഗമോ പ്രഭാഷണമോ നടത്താൻ മാത്രമുള്ള ജ്ഞാനമോ അറിവോ എനിക്കില്ല. ഞാനൊരു സിനിമാ നടനാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെയും ഒരു പക്ഷേ ഈ ലോകത്തിന്റെ തന്നെയും സാമൂഹികവും സാമ്പത്തികവുമായ ഘടനയുടെ നാഴികക്കല്ല് കർഷകരും കാർഷികവുമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയവും സിനിമയും കായികവുമൊക്കെ വാർത്തയും ആഘോഷവുമാകുന്ന ഈ കാലത്ത് കർഷകരെയും കാർഷികത്തെയും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ളൊരു മേള സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ എന്ന് ഞാൻ കരുതുന്നു. കൾട്ടിവബിൾ ലാൻഡ്, കാർഷിക അനുയോജ്യമായ ഭൂമി ലോകമെമ്പാടും കുറഞ്ഞു വരികയും ജനസാന്ദ്രത, പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടി വരികയും ചെയ്യുന്ന ഒരു ഭാവിയിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും എഫിഷ്യന്റായ അഗ്രികൾച്ചർ മെത്തഡോളജിയും ഏറ്റവും സ്കിൽഡായ അഗ്രികൾച്ചറിസ്റ്റുകളെയും വാർത്തെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും കൂടി നമ്മുടെ സമൂഹത്തിനുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഒരു വഴികാട്ടി കൂടിയാകട്ടെ ഈ കാർഷിക മേള എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചിന്തയുടെയും ഈ മഹത്തായ സംരംഭത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ച, ഇതിന് രൂപം കൽപ്പിച്ച എല്ലാ വ്യക്തികൾക്കും എന്റെ ആശംസയും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട്, കുറച്ച് ദിവസങ്ങൾ നേരത്തെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും സമൃദ്ധിയും സ്നേഹവും ഐശ്വര്യവും നിറഞ്ഞൊരു ഓണം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.